ഹേ മാധവ പീതാംബരാ, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
സർ, ഇതെന്റെ കസിൻ വിശാൽ, ട്രാവൽ വ്ളോഗറാ.
ആഹാ, ഹായ്, ഞാൻ ആദർശ്.
ഹായ്. സാറിന് എനിക്കറിയാം.
ആ
ഇത് എന്റെ മുത്തശ്ശിയാ. മുത്തശ്ശി, ആദർശ് സർ.
ആ
Meera പറഞ്ഞറിയാം. കാണാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്.
Meera പറഞ്ഞ് മുത്തശ്ശി എനിക്കറിയാം. ഇത് മുത്തശ്ശിയുടെ തറവാടിരുന്ന സ്ഥലമല്ലേ?
അതെ, ക്ഷേത്രത്തിലെ വിഗ്രഹം പണ്ട് നഷ്ടപ്പെട്ടതും തറവാട് ക്ഷയിച്ചതും എല്ലാം നഷ്ടപ്പെട്ടതും വളരെ പെട്ടെന്നായിരുന്നു. അങ്ങനെയാ ഞങ്ങൾ ഇവിടുന്ന് പോയത്. അതിനുശേഷം ഇവിടേക്ക് വരാറില്ല. ഈ ക്ഷേത്രമുറ്റത്ത് വന്നാ എനിക്ക് സഹിക്കാൻ പറ്റാത്ത സങ്കടം വരും. സകല ഐശ്വര്യത്തോടും ഭംഗിയോടും ദീപപ്രഭയിൽ ഭഗവാനെ കണ്ടു തൊഴുത് ശീലിച്ചതാ. ആ ശ്രീകോവിലിൽ മാറാല പിടിച്ച് ജീർണിച്ച് ആരും നോക്കാനില്ലാതെ കിടക്കുന്നത് കണ്ട സഹിക്കാൻ പറ്റില്ല.
അതിനെല്ലാം മാറ്റം വരികയല്ലേ? ഇനി അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ഇനി എന്നും ഈ മുറ്റത്ത് വന്നാലും ഭഗവാനെ കണ്ട് തൊഴാലോ.
അതെ, പഴയ വിഗ്രഹം കിട്ടിയില്ലെങ്കിലും പുതിയ വിഗ്രഹം കൊണ്ട് ക്ഷേത്രം പുതുക്കി പണിയാൻ തീരുമാനിച്ചത് വലിയ അനുഗ്രഹമായി.
ഇനി ഈ ക്ഷേത്രമുറ്റത്ത് നിന്ന് തൊഴുമ്പോ മനസ്സ് നിറഞ്ഞോളൂ. ഇവിടെ ക്ഷേത്രത്തിന്റെ ജോലികൾ നടക്കുകയാണെന്ന് മോള് പറഞ്ഞു. അതാ മോള് പറഞ്ഞപ്പോ ഞാനും ഇവനും കൂടെ വന്നത്.
നന്നായി. മുത്തശ്ശിക്ക് കുറെ നാളുകൾക്ക് ശേഷം ഇവിടെ വരാനൊക്കെ പറ്റിയില്ലേ?
എനിക്ക് മുത്തശ്ശി പറഞ്ഞ അറിവേ ഈ സ്ഥലത്തിനെക്കുറിച്ചുള്ളൂ. എന്നാലും ഇവിടെ വന്നപ്പോ മുൻപ് ഞാൻ വന്നൊരു സ്ഥലം പോലെ തോന്നുക. Something like deja vu. ഞാൻ ഇതുവരെ ചെന്നിട്ടില്ലാത്ത പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴും എനിക്ക് അത്തരത്തിൽ തോന്നലുകൾ ഉണ്ടാവാറുണ്ട്.
വിശാലേട്ടന് ഒരുപാട് ഫാൻസ് ഉണ്ട് സർ.
ആഹാ,
ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ഇൻഫ്ലുവൻസറാ.
ഗുഡ്. അതൊക്കെ വലിയ കഴിവാ. നമ്മൾ ചെയ്യുന്നതും പറയുന്നത് കേൾക്കാനും അതിഷ്ടപ്പെടാനും ആൾക്കാരുണ്ടാവുന്നത് ഒരു ഭാഗ്യം തന്നെയാ.
അതെ, പക്ഷെ ഇവന്റെ അമ്മ ഇവൻ വീട്ടിൽ നിൽക്കുന്നില്ലെന്നും പറഞ്ഞ് എന്നും വഴക്കാ.
അമ്മമാരെപ്പോഴും അങ്ങനെയായിരിക്കും. ഞാനും അങ്ങനെയാണെന്ന് പറഞ്ഞാണ് അമ്മ എന്നെ ഇപ്പം കമ്പനിയുടെ എം ഡി ആക്കിയത്. ഇനി എത്രയും പെട്ടെന്ന് വിവാഹം കഴിച്ച് എന്നെ വീട്ടിൽ തന്നെ ഇരുത്താനാ അമ്മയുടെ പ്ലാൻ.
എല്ലാ അമ്മമാരും മക്കളുടെ കാര്യത്തിൽ ഒരുപോലെയാണ് മോനെ. എന്റെ കൃഷ്ണ ഭഗവാനെ, പഴയതുപോലെ ഈ ക്ഷേത്രം വീണ്ടും തുറന്നു കാണാനും മനസ്സ് തുറന്ന് നിറഞ്ഞു പ്രാർത്ഥിക്കാനും എനിക്കൊരുപാട് കൊതിയുണ്ട്.
എല്ലാം നടക്കും മുത്തശ്ശി, അതിനല്ലേ നമ്മൾ ഇത്രയൊക്കെ ശ്രമിക്കുന്നത്.
അതെ.
ഹായ് ഗൈസ്, ഇതാണ് എൻ്റെ കുടുംബക്ഷേത്രം. ഇത് പുതുക്കി പണിയുന്ന ജോലികൾ നടക്കുവാണ്. പുനഃപ്രതിഷ്ഠ ഉടനെ ഉണ്ടാവും. ഇതിനടുത്താണ് ഞങ്ങളുടെ തറവാടുണ്ടായിരുന്നത്.
ഇവിടെ എവിടെയായിരുന്നു തറവാട്?
ദേ ആ ഭാഗത്തായിരുന്നു, കുറച്ച് നടക്കണം. ഇപ്പൊ അവിടെ തറവാടിന്റെ അസ്ഥിവാരം പോലും ഉണ്ടാവില്ല. എങ്കിലും അവിടം കാണിച്ചു തരാം, വരൂ.
ഞങ്ങൾ തറവാടിരുന്ന സ്ഥലത്തേക്ക് പോവാണ് ഗൈസ്. അവിടുത്തെ കാഴ്ചകൾ ഉടനെ നിങ്ങളുടെ മുന്നിലേക്കെത്തും.
ആദർശേ,
ആ,
നീ കൃഷ്ണപുരത്ത് പോയിരുന്നോ?
ഇന്ന് ക്ഷേത്രം പുതുക്കപ്പണിയെന്ന ജോലികൾ ആരംഭിക്കുകയല്ലേ, ആരെങ്കിലും ചെല്ലണ്ടേ? മീരയുടെ അച്ഛനും അമ്മാവനും ഒക്കെ തഞ്ചാവൂർ പോയിരിക്കുന്നതുകൊണ്ട് എല്ലാം ഒന്ന് നോക്കാനായിട്ട് ഞാനവിടെ ചെന്നിരുന്നു.
അത് നന്നായി മോനെ.
ആ പിന്നെ മീരയും കസിനും മുത്തശ്ശിയും കൂടെ ക്ഷേത്രത്തിൽ വന്നിരുന്നു.
ഓ, അതപ്പോ ഒരു കൂടിക്കാഴ്ചയ്ക്കുള്ള വേദിയായിരുന്നല്ലേ? അവളാള് കൊള്ളാലോ. നിന്നെ കറക്കിയെടുക്കാൻ വേണ്ട ആയുധങ്ങളൊക്കെ അവളുടെ കയ്യിലുണ്ടല്ലോ. അവളെങ്ങനെ കൃത്യമായിട്ട് ഇന്ന് തന്നെ അവിടെ വന്നു?
ആവശ്യമില്ലാത്ത രീതിയിൽ സംസാരിക്കല്ലേ അഭി. ആ കുട്ടി അത്തരക്കാരിയൊന്നുമല്ല. ഭഗവാൻ കൃഷ്ണനെ ഉപാസിച്ചു കഴിയുന്നവളാ Meera.
ഓ, അതിന് ചുളിവിന് അവളൊരു അമ്പലം ഒപ്പിച്ചെടുത്തല്ലോ.
അഭി നിർത്ത്. അമ്പത് വർഷത്തിൽ കൂടുതലായി നിത്യപൂജയൊന്നും ഇല്ലാതെ കിടക്കുന്ന ക്ഷേത്രമാ അത്. അവിടെ ഇപ്പൊ വിഗ്രഹം പോലുമില്ല. ആ സ്ഥലത്ത് ക്ഷേത്രം പുതുക്കി പണിത് വീണ്ടും പ്രതിഷ്ഠ നടത്താൻ പോകുന്നു എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് എത്ര വലിയ കാര്യമായിരിക്കും. അത് മനസ്സിലാക്കാതെ നീ തോന്നിയത് വിളിച്ചു പറയരുത്.
ഞാനൊന്നും പറയാതിരുന്നാലേ അവസാനം പെട്ടുപോകുന്നത് ആദർശ് ഉൾപ്പെടെ നമ്മളെല്ലാവരും തന്നെയാ. Meera മിടിക്കുക, അക്കാര്യത്തിൽ സംശയമില്ല. നല്ല പുളിങ്കൊമ്പ് നോക്കി തന്നെ അവള് പിടിച്ചിരിക്കുന്നത്. അതും അവളായി ചെയ്തതെന്ന് ആർക്കും തോന്നാത്ത രീതിയിൽ ഓപ്പറേറ്റും ചെയ്തിട്ടുണ്ട്.
അബി, അമ്മ പറഞ്ഞ പോലെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് വളരെ മോശമാണ്. എൻ്റെ പെങ്ങൾ ഇത്ര ചീപ്പായിട്ട് സംസാരിക്കുന്നത് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്.
ഓഹോ, ഒരാലോചന വന്ന് ഒരുത്തി അവന്റെ മനസ്സിലോട്ട് കയറിയില്ല. അതിനു മുന്നേ തന്നെ സ്വന്തം പെങ്ങള് ചീപ്പാണെന്ന് തോന്നി തുടങ്ങി അല്ലേ? ഇനി അടുത്തത് അമ്മയാ, നോക്കിക്കോ. ഈ കല്യാണം നടത്താൻ ഇപ്പൊ മീരയെ സപ്പോർട്ട് ചെയ്ത് എന്നോട് സംസാരിക്കുന്ന അമ്മ തന്നെ ചെയ്തത് അബദ്ധം തന്നെയാണെന്ന് തിരിച്ചു പറയും.
എന്തായാലും മീരയുടെ കാര്യത്തിൽ അങ്ങനെയൊരു വാക്ക് ഞാൻ പറയേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത്രയും സ്വഭാവ ഗുണമുള്ള ഒരു പെൺകുട്ടിയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
അതൊക്കെ അവളുടെ അഭിനയമായിരിക്കും. ഇന്നത്തെ പെൺകുട്ടികളുടെ മനസ്സെന്താണെന്ന് ഈശ്വരന് പോലും മനസ്സിലാക്കാൻ പറ്റില്ല. ആ വിസ്മയ തന്നെ ചെയ്തത് കണ്ടില്ലേ? എങ്ങനെയാ മനുഷ്യർക്ക് ഈ തരത്തിലൊക്കെ പെരുമാറാൻ പറ്റുന്നെന്ന് എനിക്കറിയില്ല.
നിന്നോട് നിർത്താനല്ലേ പറഞ്ഞത്? നിനക്കൊരബദ്ധം പറ്റി അത് വെച്ച് നീ മറ്റു പെൺകുട്ടികളെ അളക്കരുത്. ഒരാളുടെ സ്വഭാവമല്ല മറ്റൊരാൾക്കുണ്ടാവുന്നത്. അതുകൊണ്ട് രണ്ട് വ്യക്തികളെ ഒരേ കണ്ണിലൂടെ കാണാൻ ശ്രമിക്കരുത്.
ഓ, ഇപ്പൊ ഞാൻ പറയുന്നതാണ് കുറ്റമെങ്കിൽ ഞാനൊന്നും പറയുന്നില്ല. അമ്മയും മോനും കൂടി എന്താന്ന് വെച്ചാ തീരുമാനിച്ച് ചെയ്തോ.
മോനെ, നീ ഇതൊന്നും കാര്യമാക്കണ്ട. വിസ്മയ പറ്റിച്ചത് ശരിക്കും അവക്കാണ് ഷോക്കായത്. അനുഭവിക്കുന്നത് വിഘ്നേശാണ്. അവൻ ഒരു സ്വൈരവും അഭി കൊടുക്കുന്നുണ്ടാവില്ല. മോനെ, പ്രതിഷ്ഠ കഴിയട്ടെ. ഈ ആലോചനയായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. എന്താ സംഭവിക്കുന്നതെന്ന് എനിക്കൊന്ന് കാണണം. മോൻ ചെല്ല്, ചെന്ന് ഫ്രഷാവ്.
അമ്മേ, ഞാനിപ്പോ വരെ.
നീ എങ്ങോട്ടാ?
വെറുതെ പുറത്തേക്കൊന്ന് പോവുക അമ്മേ.
നിനക്കിങ്ങനെ വെറുതെ സമയം കളയാതെ ആ ക്ഷേത്രത്തിന്റെ കാര്യത്തിനായി ഹരിയേട്ടനെ Meera ഒന്ന് സഹായിക്കാൻ വയ്യേ? മുമ്പ് നീ വിഗ്രഹം കണ്ടെത്താൻ ഉത്സാഹം കാണിച്ചത് ഹരിയേട്ടന് വലിയ സന്തോഷമായിരുന്നു. ഒരുപാട് പ്രാവശ്യം അത് പറയുകയും ചെയ്തു.
അമ്മേ, പഴയ വിഗ്രഹം പോയി. ഇനി അവിടെ പ്രതിഷ്ഠിക്കാൻ പോകുന്നതേ പുതിയ വിഗ്രഹമാണ്. അവരെ സഹായിക്കാനൊക്കെ ഒരുപാട് ആളുകളുണ്ട്. പോരാത്തേന് വിശാലും എത്തിയിട്ടുണ്ട്. അതിനിടയിൽ ഞാൻ ചെന്നിട്ട് എന്ത് ചെയ്യാനാ?
നീ ഒന്നും ചെയ്യാനല്ല, വെറുതെ ഒരാളായിട്ട് അവരുടെ കൂടെ ഉണ്ടായാ മതി. അത് ഇന്നല്ലെങ്കിൽ നാളെ നിനക്ക് പ്രയോജനം ചെയ്യും. ഒന്നും കാണാതെ അമ്മ ഒരു കാര്യം പറയില്ലെന്ന് നിനക്കറിയാലോ.
അമ്മ പറയുന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഈ സമയത്ത് ഞാൻ അവരുടെ കൂടെ ഒന്നും ചെയ്യാനില്ലാതെ ഞാൻ വെറുതെ പോയി നോക്കിയിരുന്നാൽ അവർ വിചാരിക്കും ഞാൻ അവർക്കിടയിൽ വെറുതെ ഇടിച്ചു കയറാൻ ശ്രമിക്കുന്നതാണെന്ന്. അതൊക്കെ ഗുണത്തേക്കാൾ കൂടുതൽ ദോഷം ചെയ്യും.
മോനെ, ആ ദേവാ ഗ്രൂപ്പിന്റെ ആൾക്കാരുമായി നീ നല്ല ബന്ധം ഉണ്ടാക്കിയ ഭാവിയിൽ അത് നിനക്ക് പ്രയോജനം ചെയ്യും. നീ ചോദിക്കാതെ തന്നെ ചിലപ്പോ അവര് നല്ലൊരു ജോലി നിനക്ക് തന്നെന്നിരിക്കും.
അവർ ചിലപ്പോൾ എനിക്ക് എന്തെങ്കിലും സഹായമൊക്കെ ചെയ്യുമായിരിക്കും. പക്ഷേ ഒരിക്കലും അവരുടെ കമ്പനിയിൽ ജോലി തരുമെന്ന് അമ്മ പ്രതീക്ഷിക്കണ്ട. ദേവാ ഗ്രൂപ്പുകാർ ഒരാളെ ജോലിക്ക് എടുക്കണമെങ്കിൽ നൂറ് ടെസ്റ്റുകൾ പാസ്സാവണം. പിന്നെ അവർ നമ്മുടെ സ്വഭാവവും ചരിത്രവും എല്ലാം എടുത്തിട്ടൊക്കെ ജോലി തരൂ.
അതൊക്കെ ശരിയാ. എന്നാലും ചില അടുപ്പങ്ങളും ബന്ധങ്ങളും ഒക്കെ ഉണ്ടാവുമ്പോ അവരതൊക്കെ അങ്ങ് മറക്കും. ലോകത്തെല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയാടാ. നീ വെറുതെ എന്നോട് തർക്കിക്കാൻ നിൽക്കണ്ട. അവരെ സഹായിക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യ്.
അമ്മേ, സത്യം പറഞ്ഞാൽ ആ ക്ഷേത്രത്തിന്റെ അടുത്തോട്ടൊക്കെ പോകാൻ എനിക്ക് പേടിയാ.
പേടിയോ? എന്തിന്?
അതിന്റെ ചരിത്രമൊക്കെ അമ്മ കേട്ടിട്ടില്ലേ? ആ വിഗ്രഹം എടുത്തയാള് മരിച്ചു കഴിഞ്ഞിരുന്നു എന്നൊക്കെയാ കേട്ടിട്ടുള്ളത്. ആ സംഭവത്തിനൊക്കെ ശേഷം അവിടെ ഉണ്ടായിരുന്ന തറവാടും ഇല്ലാതായി. ആ സ്ഥലം വാങ്ങിയ ആർക്കും അവിടം കൊണ്ടൊരു ഉപകാരവും ഉണ്ടാവാതെ വിറ്റൊഴിയേണ്ടി വന്നു. അവസാനമാണ് ആ ദേവാ ഗ്രൂപ്പുകാരത് വാങ്ങുന്നത്. അവർക്ക് പോലും ഇത്രയും കാലമായിട്ട് അവിടെ ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. ആ സ്ഥലത്തേക്ക് ഞാൻ ചെന്ന് കയറി കൊടുത്താ എന്തായിരിക്കും സംഭവിക്കുകയെന്ന് എനിക്ക് പേടിയുണ്ട്.
അതിന് നീ അവിടെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
അമ്മേ, ഇവിടെ ഇരുന്ന വിഗ്രഹം മുമ്പ് അവിടുത്തെ ക്ഷേത്രത്തിൽ ഇരുന്നതല്ലേ? ആ ശക്തി ഇപ്പോഴും അവിടെ ഉണ്ടാവില്ലേ? എത്രയോ തലമുറകൾ ആ ക്ഷേത്രത്തിൽ പൂജിച്ചിട്ടുണ്ടാവും. അതിന്റെ എല്ലാ ശക്തി ഉറപ്പായി അതിന്റെ പരിസരത്ത് തന്നെ ഉണ്ടാവും. ഞാൻ അവിടെ ചെല്ലുമ്പോൾ ആ വിഗ്രഹം അടിച്ചു മാറ്റിയതിന്റെ ശിക്ഷ എനിക്ക് തന്നാ പിന്നെ എല്ലാം തീർന്നു. മനുഷ്യനിവിടെ ഓരോ ദിവസം പേടിച്ച് പേടിച്ചാ തള്ളി നീക്കുന്നത്. അതിൻ്റെ ഇടയിൽ അമ്മ എന്നെ ഇങ്ങനെ ഓരോ അപകടങ്ങളിലേക്ക് തള്ളിവിടാതെ.
നീ ഈ പറയുന്ന ഒന്നും നടക്കാത്ത കാര്യങ്ങളാ സൂരജെ. ഇതൊക്കെ നിന്റെ മനസ്സിൽ നീ വെറുതെ ആലോചിച്ച് കൂട്ടി ഉണ്ടാക്കുന്നതാ.
എത്ര കൂടുതൽ ആലോചിക്കുന്നോ അത്രയും കൂടുതൽ പേടിക്കും. അധികം ചിന്തിക്കാതെ പ്രവർത്തിച്ചാ വലിയ കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോവാം.
അമ്മേ, കുറേ കാലം ഞാനൊന്നും ചിന്തിക്കാതെ പ്രവർത്തിച്ചാ നടന്നിരുന്നത്. ഇനി അത് പറ്റില്ല. ഇനി എന്ത് ചെയ്താലും ചിന്തിച്ച് മാത്രമേ നമ്മൾ ചെയ്യാവൂ. അല്ലെങ്കിൽ ജീവിതം കൈവിട്ടു പോവും. ഞാനൊരു ജോലിക്ക് ആത്മാർത്ഥമായിട്ട് ശ്രമിക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ കാര്യത്തിനാണ് ഞാനിപ്പോൾ പോകുന്നത്.
എന്ത് ജോലി?
അതൊക്കെ ശരിയായിട്ട് ഞാൻ പറയാം. ഇപ്പോൾ ഒന്നും പറയാറായിട്ടില്ല.
എന്താണെങ്കിലും നിനക്ക് എന്നോട് പറഞ്ഞൂടെ?
ശ്രമിക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ അമ്മേ. ആദ്യം എന്ത് ജോലിയാണ് കിട്ടുന്നതെന്ന് നോക്കട്ടെ. അത് കഴിഞ്ഞ് ഞാനെല്ലാം പറയാം.
ഉം, ശരി, നിന്റെ ഇഷ്ടം പോലെ ചെയ്. ഇനി ഞാൻ ഒന്നും പറയുന്നില്ല.
എന്നാൽ ഞാൻ പോയിട്ട് വരാം.
ഉം.
ദാ കുടിക്ക്, നീ എടുക്ക്.
പുറത്തേക്കൊന്നും ഇറങ്ങാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു നല്ല ക്ഷീണമുണ്ട്.
മുത്തശ്ശി വരാഞ്ഞിട്ടല്ലേ? അല്ലെങ്കിൽ ഞാൻ എവിടെ വേണമെങ്കിലും കൊണ്ടുപോവില്ലേ? ഇപ്പൊ കണ്ടോ, കുടുംബക്ഷേത്രം വരെ പോയപ്പോഴേ തളർന്നു.
എനിക്കൊരിടത്തും പോണ്ട മോനെ. ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠ കഴിഞ്ഞ ആ തിരുനടയിൽ പോയി മനസ്സ് തുറന്നൊന്ന് പ്രാർത്ഥിക്കണം. ആ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ.
അതിനെ ഉടനെ നടക്കുമല്ലോ മുത്തശ്ശി, പിന്നെന്താ?
ശ്ശേ, എനിക്കും കൂടി പോണായിരുന്നു.
പിന്നെ നൂറൂട്ട പഠിക്കാനില്ലേ നിനക്ക്? തൽക്കാലം പോണ്ട, ഈ പ്രതിഷ്ഠയൊക്കെ കഴിഞ്ഞ് പോവാലോ.
അമ്മാവനെ വിളിച്ചിരുന്നു അമ്മായി?
അയ്യോ, ഞാനതങ്ങ് മറന്നു. മനോജേട്ടൻ വിളിച്ചു. അവര് വിഗ്രഹത്തിന്റെ ഓർഡർ കൊടുത്ത ശേഷം തിരിച്ചു പോന്നെന്നാ പറഞ്ഞത്.
എന്റെ ഭഗവാനെ, അങ്ങനെ ഓരോരോ കടമ്പകളായി കടക്കുകയാണല്ലോ. എല്ലാം നിന്റെ അനുഗ്രഹമാ.
ഛേ, സത്യം പറഞ്ഞാ ഇതൊരു നല്ല കണ്ടന്റ് ആയിരുന്നു. ഒരു തകർപ്പൻ വ്ലോഗ് എടുക്കായിരുന്നു.
ഈശ്വര കാര്യത്തിൽ നിന്റെ വ്ളോഗും പരിപാടിയൊന്നും വേണ്ട.
അല്ലമ്മേ, ചേട്ടൻ പറഞ്ഞതിൽ കാര്യമുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പുതിയ ജനറേഷന് അറിയില്ലല്ലോ. അപ്പൊ അവരിലെത്തിക്കാൻ ഒരു സോഷ്യൽ മീഡിയ പരിപാടികളൊക്കെ നല്ലതാ.
ആ അതെ, ഇവള് പറഞ്ഞ ശരിയാ.
ആ ശരിയാ, നമുക്കൊക്കെ ലഭിക്കാത്ത എന്തൊക്കെയോ ഭാഗ്യങ്ങള് മുത്തശ്ശിയുടെ തലമുറയ്ക്ക് കിട്ടിയിട്ടുണ്ടാവും. ഇന്ന് ക്ഷേത്രത്തിൽ ചെന്നപ്പോ ആ പരിസരത്തിലൂടെയൊക്കെ നടന്നപ്പോ എനിക്ക് സ്വപ്നം പോലെയാ തോന്നിയത്. അപ്പൊ മുത്തശ്ശി ചെറുപ്പത്തിൽ എന്നും അവിടെ ആയിരുന്നില്ലേ?
അതൊക്കെ ഒരു കാലം. അന്നേ ക്ഷേത്രം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. നിത്യപൂജയും വഴിപാടുകളും ഒക്കെയായി എന്തൊരു ഐശ്വര്യമായിരുന്നു. ഇപ്പൊ സത്യത്തിൽ അങ്ങോട്ട് പോയി അതൊക്കെ കണ്ടപ്പോ നെഞ്ച് തകർന്നുപോയി. ഒരിക്കൽ ക്ഷേത്രത്തിൽ ചെന്ന് അവിടുത്തെ അവസ്ഥ കണ്ടപ്പോ ഇനി ഒരിക്കലും അവിടേക്ക് പോകില്ലെന്ന് തീരുമാനിച്ചതായിരുന്നു.
ഇനിയെല്ലാം പഴയതുപോലെ ആവും മുത്തശ്ശി. മുത്തശ്ശി പോലെ ഞാനും അതൊക്കെ കാണാൻ കൊതിച്ചിരിക്കുക.
സത്യം പറയാലോ, മീരയുടെ അത്ര ആകാംക്ഷയൊന്നും എനിക്ക് ഈ കാര്യത്തിലില്ല. ഇവൾക്ക് എങ്ങനെയാ ഇത്തരം കാര്യങ്ങളോട് ഇത്ര താല്പര്യം വന്നത്?
ഭഗവാന്റെ പ്രത്യേക അനുഗ്രഹം കിട്ടിയ കുട്ടിയാ Meera.
അതെന്താ ഒരാൾക്ക് മാത്രമായിട്ട് ഭഗവാൻ പ്രത്യേക അനുഗ്രഹം കൊടുക്കോ? അന്ന് കുടുംബക്ഷേത്രത്തിലെ വിഗ്രഹം കിട്ടിയപ്പോ അത് മീരയുടെ വീട്ടിൽ വച്ചതുകൊണ്ട് അവൾക്ക് അതിനോട് കൂടുതൽ താല്പര്യമുണ്ടായി. അതിവിടെ ആയിരുന്നെങ്കി ഇവൾക്കും ആ താല്പര്യം ഉണ്ടായേനെ.
അതൊക്കെ നിന്റെ തോന്നലാ ധന്യേ. വർഷങ്ങളായി കാണാതായ വിഗ്രഹം കുഞ്ഞായിരുന്ന മീരമോളുടെ കയ്യിലാ കിട്ടിയത്. അതൊരു നിയോഗമാണ്. ആ നിയോഗമാണ് ഇത്രയും വർഷം ആ വിഗ്രഹത്തെ പൂജിക്കാനും മോൾക്ക് സാധിച്ചത്.
ഓ, ഇനി അങ്ങനെ പറഞ്ഞാ മതിയല്ലോ.
ഭഗവാൻ എനിക്ക് എല്ലാമാണ് അമ്മായി. എന്റെ പ്രാണനാ, എന്റെ അമ്മയെ പോലെ എന്നെ സംരക്ഷിക്കുന്ന ശക്തിയാ.
അതേ മോളെ, നിന്നെ സ്നേഹിച്ച് കൊതി തീരാതെയാ എന്റെ മായ പോയത്. അവളുടെ പ്രാർത്ഥനയും അനുഗ്രഹവും എന്നും നിനക്കൊപ്പം ഉണ്ടാവും.
എനിക്കറിയാം മുത്തശ്ശി, എന്റെ ഭഗവാന്റെ രൂപത്തിൽ എന്റെ കൂടെ ഉണ്ടായിരുന്നതും എന്റെ അമ്മ തന്നെയാ.
മതി മുത്തശ്ശി, ഇനി മായന്റെ കാര്യം പറഞ്ഞാ Meera കരയും. എന്തിനാ അവളെ വിഷമിപ്പിക്കുന്നത്?
അതെ അതെ, മുത്തശ്ശിക്കും മീരയ്ക്കും ഏറ്റവും സന്തോഷം തരുന്ന കാര്യങ്ങൾ നടക്കുന്ന ഈ സമയത്ത് കരയാൻ പാടില്ല.
അയ്യോ, ഞാൻ മീരമോളെ വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല അങ്ങനെ പറഞ്ഞത്. എനിക്ക് മോള് വിദ്യയും വിശാലിനെയൊക്കെ പോലെ തന്നെയാ.
എനിക്കറിയാം അമ്മായി, ഞാനും അമ്മായിയെ എന്റെ അമ്മയുടെ സ്ഥാനത്ത് തന്നെയാ കണ്ടിരിക്കുന്നതും.
ഹരിയങ്ങൾ എത്താത്ത സ്ഥിതിക്ക് ഇന്ന് മീരയ്ക്ക് വീട്ടിലേക്ക് പോണോ? ഇവിടെ നിന്നൂടെ?
പോണം വിദ്യയെ, ചെന്നില്ലെങ്കിൽ ബീനാമ്മയ്ക്കത് വിഷമാവും.
ഓ, ബീനയുടെ വിഷമത്തിന്റെ കാര്യമൊന്നും പറയണ്ട. അവൾക്ക് ചിലപ്പോ Meera ആ വീട്ടിലേക്ക് ഒരിക്കലും ചെല്ലാത്തതായിരിക്കും ഇഷ്ടം. ഇതുപോലെ സ്വാർത്ഥയായ ഒരു സ്ത്രീയെ ഞാൻ കണ്ടിട്ടില്ല. ഞാനായിട്ടാ ഹരിയുടെയും ബീനയുടെയും കല്യാണം നടത്തിയത്. അതിന്റെ ഒരു നന്ദി പോലും അവള് കാണിച്ചിട്ടില്ല.
നിന്റെ നാവൊന്ന് അടങ്ങിയിരിക്കില്ലേ ധന്യേ? മോളെ, മോക്ക് പോണെങ്കി പൊയ്ക്കോ.
ശരി മുത്തശ്ശി, ഇടയ്ക്കിടെ ഞാൻ വന്നോളാം.
ഉം,
ഞാൻ കൊണ്ടാക്കണോ?
വേണ്ട, വിശാലായിട്ട് ബുദ്ധിമുട്ടണ്ട, ഞാൻ പോയിക്കോളാം. ശരി, പോയിട്ട് വരട്ടെ മുത്തശ്ശി.
സൂക്ഷിച്ചു പോണേ.
ഉം.
എന്താടി ഇത്ര വലിയ ആലോചന?
ഞാൻ അമ്മയുടെ കാര്യം ആലോചിക്കായിരുന്നു.
അമ്മയ്ക്കെന്തുപറ്റി?
അത് തന്നെയാ എന്റെ സംശയം. അമ്മയ്ക്കിത് എന്താ പറ്റിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓഫീസിലെ ഒരു സ്റ്റാഫിനെ കൊണ്ട് ആദർശിനെ വിവാഹം കഴിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഈ ലോകത്തെന്താ വേറെ നല്ല പെണ്ണുങ്ങളില്ലേ?
പെണ്ണുങ്ങൾ ഒരുപാടുണ്ടാവും. പക്ഷേ വിവാഹം കഴിക്കാൻ തീരുമാനിച്ച് ഒരു പെണ്ണിനെ അന്വേഷിക്കാൻ തുടങ്ങുമ്പോൾ അറിയാം അതിന്റെ ബുദ്ധിമുട്ട് എന്താന്ന്.
എന്ത് ബുദ്ധിമുട്ട്? കല്യാണപ്രായം എത്തിയ എത്രയോ പെൺകുട്ടികൾ ഇവിടെയുണ്ട്. ദേവ ബിൽഡേഴ്സിന്റെ എം ഡിയെ വിവാഹം കഴിക്കാൻ താല്പര്യപ്പെടുന്നു എന്ന് വെറുതെ ഒന്ന് പറഞ്ഞാ മതി, ഇവിടെ പെൺകുട്ടികളുടെ ബന്ധുക്കൾ ക്യൂ നിൽക്കും.
അതൊക്കെ നല്ല ബന്ധാവണമെന്ന് നിർബന്ധമില്ല.
നല്ല ബന്ധം നോക്കി തെരഞ്ഞെടുക്കാലോ. നോക്കിയെടുക്കാൻ കുറെ ഓപ്ഷൻ എങ്കിലും കിട്ടില്ലേ?
നീ ഇതൊക്കെ അമ്മയോട് പറഞ്ഞില്ലേ?
അമ്മയോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അമ്മ എന്തെങ്കിലും തീരുമാനിച്ചാൽ അത് നടത്തും. അതിന് എല്ലാവരുടെ അഭിപ്രായം ചോദിച്ചാലും അവസാനം തീരുമാനം എടുക്കുന്നത് അമ്മയുടേത് തന്നെയായിരിക്കും. ആ തീരുമാനം എന്താണെന്ന് അമ്മ തന്നെ ആദ്യം മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ടാവും. അത് കഴിഞ്ഞുള്ള ഈ അഭിപ്രായം ചോദിക്കലൊക്കെ വെറുതെ നമ്മളെ പറ്റിക്കാനുള്ള ഒരു സൂത്രപ്പണി മാത്രമായിരിക്കും.
അമ്മയ്ക്ക് ആ കുട്ടിയെ അത്രയ്ക്ക് ഇഷ്ടമായിട്ടുണ്ടാവും. നല്ല സൗന്ദര്യവും നല്ല സ്വഭാവ ഗുണമുള്ള പെൺകുട്ടികളെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാ. ഇനി ഇത് രണ്ടും ഉണ്ടെങ്കിൽ തലയ്ക്കകത്ത് ഒന്നും ഉണ്ടാവില്ല. ഇപ്പൊ ഈ വിവാഹം ആലോചിച്ച കുട്ടിയെ അമ്മ തന്നെ ഇന്റർവ്യൂ നടത്തി ജോലിക്കെടുത്താന്ന് എനിക്ക് തോന്നുന്നത്.
അപ്പോ
അപ്പോ ബുദ്ധിയും സൗന്ദര്യവും സൽസ്വഭാവവും അത് പോരാത്തതിന് നല്ല ഭക്തി ഉണ്ടെന്ന് മനസ്സിലാക്കിയ അങ്ങനെ ഒരു പെൺകുട്ടിയെ ഏതൊരു അമ്മയും മകനെ വേണ്ടി വിവാഹം ആലോചിക്കില്ലേ?
ഈ പറഞ്ഞതൊന്നും ലോകത്താർക്കും ഇല്ലാത്ത പ്രത്യേകതയൊന്നും അല്ലല്ലോ. ഒരു വിവാഹം എന്നൊക്കെ പറയുമ്പോ അത് നമുക്കൊപ്പമെങ്കിലും നിൽക്കുന്ന ആളുകളുമായി വേണം ആലോചിക്കാൻ. ഇവരുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസും സെറ്റപ്പും ഒന്നും നമ്മുടെ രീതികളുമായി ഒത്തുപോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്നാ പിന്നെ നിനക്കത് അമ്മയോട് തുറന്നു പറഞ്ഞൂടെ?
ഞാൻ എങ്ങനെ അത് പറയും? ഞാൻ വിവാഹം കഴിച്ചത് നിങ്ങളെയല്ലേ? ആദർശം അതേ കാര്യം ആവർത്തിക്കണ്ടെന്ന് കരുതിയിട്ടാ ഞാൻ ഇത്രയും പറഞ്ഞത്. അമ്മയോട് വിഘ്നേശ്വരനൊന്ന് സംസാരിച്ചൂടെ?
എടി, ഞാൻ എങ്ങനെ സംസാരിക്കും? വിസ്മയുടെ കാര്യം പ്രശ്നമായപ്പോഴേ എനിക്ക് വോയിസ് നഷ്ടപ്പെട്ടില്ലേ? ആ സംഭവത്തിന് ശേഷം എനിക്ക് അമ്മയുടെ മുഖത്ത് നോക്കാൻ തന്നെ പേടിയാ.
അത് കഴിഞ്ഞു പോയില്ലേ, ഇനി അതും പറഞ്ഞിരുന്നിട്ട് എന്താ കാര്യം? എന്നാലും വിസ്മയ ചെയ്തത് വലിയ ചതിയായിപ്പോയി. അവളുടെ അഭിനയം കണ്ടിട്ട് ഞാനും അവളെ വിശ്വസിച്ചു പോയല്ലെന്ന് ഓർക്കുമ്പോഴാ എനിക്ക് എന്നോട് തന്നെ ദേഷ്യം തോന്നുന്നത്. എന്തൊരു പെണ്ണാ അവള്. കാമുകന്റെ കടം തീർക്കാൻ മറ്റൊരാളെ വിവാഹം കഴിക്കാൻ തയ്യാറാവുക, അതും അയാളോട് ആത്മാർത്ഥ പ്രണയമാണെന്ന് പറഞ്ഞുകൊണ്ട്.